അത് കോൺഗ്രസിൻ്റെയും സർക്കാരിൻ്റെയും ഇടയിലായിരിക്കും, എനിക്കറിയില്ല. എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവരാവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാനെൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിങ്ങൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോട്ടെ.
സ്വാഭാവികമായിട്ടും അങ്ങയെ ക്ഷണിക്കുമ്പോൾ അങ്ങ് പാർട്ടിക്ക് പാർട്ടിയോട് ഇത് ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടോ, അങ്ങും പാർട്ടിയും തമ്മിൽ?
ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല. സർക്കാർ എന്നെ വിളിച്ചതിന് പാർട്ടി പാർട്ടി നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് അവരെന്നെ തീരുമാനിക്കട്ടെ. ഞാൻ ഇത് പുതിയ വാർത്തയല്ല, ഇത് ഇത് ഒന്ന് രണ്ട് ദിവസമായ സംസാരമാണ്. ഞാൻ എൻ്റെ ഭാഗമായിട്ട് എൻ്റെ പാർട്ടി അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ഷണം വന്നിട്ടുണ്ട്. പക്ഷേ മന്ത്രിയുടെ ഒഫീഷ്യൽ പിന്നെ എഴുത്ത് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഉടനെ സമ്മതിച്ചു. ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. എൺപത് എൺപത്തിയെട്ട് മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാം, എനിക്ക് രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും.